ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ വാരഫലത്തെയാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഈ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒൻപത് മുതൽ പതിനഞ്ച് തീയതി വരെയുള്ള ഏഴ് ദിനങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് August ഇരുപത്തഞ്ച് മുതൽ August മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിനങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ വാരത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത് നവഗ്രഹങ്ങളിൽ. August ഇരുപത്താറാം തീയതി ചൊവ്വ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് ഏതെല്ലാം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് നമുക്കിപ്പോൾ ചിന്തിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ശുക്രൻ August ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഒരു ഗ്രഹം ചൊവ്വ, സത്വബലവാനായ ഗ്രഹം, ശക്തമായി തൻ്റെ സാന്നിധ്യം ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോഴുണ്ടാകും. മറുഭാഗത്ത് കാമങ്ങളുടെ, ഭോഗങ്ങളുടെ, ഭൗതിക സുഖങ്ങളുടെ ഗ്രഹമായ ശുക്രൻ അസുരാചാര്യൻ അതിനീചത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളുമൊക്കെ തന്നെ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മകരം,കുംഭം,മീനം രാശിക്കാരുടെ ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ആദ്യമായി മകരം രാശി. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കൂട്ടമാകുന്നു മകരം രാശി. ഇന്ന് മകരം രാശിക്കാർക്ക് പ്രായണ രാശ്യധിപനായ ശനി രണ്ടാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ രാഹു, അഞ്ചിൽ വ്യാഴം, ആറിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ സൂര്യൻ, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ വിവാഹവതിയായ ഗ്രഹം ചന്ദ്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ഭാഗ്യാധിപനായ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നാൽ പുത്ര കളത്രപേ ശുഭോധി പ്രാപ്തി അഥവാ ആരോഗ്യതേ ചന്ദ്രാദ്വായതി സ്യാത് സമ്പദസ്ഥിതയോഹോ അന്യഥ അസംഭവ. ഭാഗ്യാധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ വന്നാൽ മക്കളുണ്ടാകും. ഏഴാം ഭാവത്തിൽ വന്നാൽ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകും. ഇവിടെ ഏഴാം ഭാവാധിപൻ ഉച്ചത്തിലേക്ക് വരുന്നു. ഈ വാരം വിവാഹ തീരുമാനങ്ങൾ, പെണ്ണ് കാണൽ ചടങ്ങ്, ചെക്കനെ കാണൽ ചടങ്ങ്, ഇതിനൊക്കെ അനുകൂലമാണ്. നിങ്ങൾ നിങ്ങളുടെ നാളെ എന്ന ഡോക്ടർ മാരാർജിയുടെ പ്രോഗ്രാം കാണണം. ഓരോ ദിവസത്തെയും ശുഭമുഹൂർത്തങ്ങൾ അതിൽ സവിസ്തരം ഞങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളത് കാണുക. മകരൻ രാശിക്കാർക്ക് പ്രായണം നല്ല സമയമാകുന്നു. ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ശത്രു നിഗ്രഹണം ചെയ്യുന്നു. അഞ്ചിലെ വ്യാഴം പഠന സംബന്ധമായ വിഷയങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഇവിടെ സന്താനവതി ആഗ്രഹത്തിന് ചെറിയൊരു നീചസ്ഥിതിയുണ്ട്, ഒമ്പതിലെ ശുക്രൻ. പക്ഷെ അവിടെ ശുക്രൻ നല്ല സ്ഥാനത്താണ്, ഭാവം കൊണ്ട് നല്ല സ്ഥാനത്താണ്.
ചില സമയം നാം ശ്രദ്ധിക്കണമെന്ന് മാത്രം. അതേ രീതിയിൽ കർമ്മ മേഖലകളിലും എടുത്തുചാട്ടം വേണ്ട സെപ്റ്റംബർ പതിനെട്ട് വരെയുള്ള സമയം. ഏതായാലും മകരം രാശിക്കാർക്ക് പ്രായേണ വളരെ അനുകൂലമായ സമയം കാണുന്നു. സ്ത്രീ വിഷയത്തിൽ അനാവശ്യമായ യാത്രയിൽ ചില സൗഹൃദങ്ങളുണ്ടാകുന്നു, സ്ത്രീ സൗഹൃദങ്ങൾ. അതിലൂടെ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ട യോഗമുണ്ട്. അതിനാൽ ആളെ മനസ്സിലാക്കാതെ, ഒരു സ്ത്രീയെ മനസ്സിലാക്കാതെ ഒരു തരത്തിലുള്ള സൗഹൃദങ്ങളെയും ആഗ്രഹിക്കേണ്ടുന്ന വരമല്ല ഇത്. അടുത്തതായി കുംഭം രാശി. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന നക്ഷത്ര കൂട്ടരാശിയാകുന്നു കുംഭൻ രാശി. ഇന്ന് കുംഭൻ രാശിക്കാർക്ക് ലഗ്നത്തിൽ നിൽക്കുന്ന ശനി പ്രായണ ബലവാനാണ്. ഒരു ശശമഹായോഗമുണ്ട്. അമ്മയോടും കൃഷിയോടും ഭക്തിയും താല്പര്യവും കാണിക്കേണ്ട സമയമാകുന്നു. രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നിൽ ചന്ദ്രൻ, നാലാം ഭാവത്തിൽ വ്യാഴം, അഞ്ചിൽ ചൊവ്വ, ആറിൽ ബുധൻ, ഏഴിൽ സൂര്യൻ, അഷ്ടമത്തിൽ ശുക്രൻ, കേതു. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ കുംഭൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പൂർവികമായ സ്വത്ത് വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങളുണ്ടാകാം. ഭൂമി നഷ്ടപ്പെട്ടു പോകാം. ബാങ്കിൽ വെച്ച ഭൂമി അല്ലെങ്കിൽ സ്വർണം അത് പണയപ്പെടുത്തി തനിക്ക് ധനം നഷ്ടപ്പെടുന്ന സമയമാകുന്നു. അതിനാൽ ശ്രദ്ധിക്കണം. പലിശയൊക്കെ അടച്ച് ഈ വാരത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വരുന്ന സെപ്റ്റംബർ പതിനെട്ട് വരെയുള്ള ഇരുപത്തഞ്ച് ദിവസം വളരെയധികം ശ്രദ്ധിക്കണം. ആഭരണം, സ്വർണം വീട്ടിൽ വെച്ചാൽ തന്നെ അത് നഷ്ടപ്പെടുന്ന സമയമാകുന്നു. ജാഗ്രത പാലിക്കുക. ശാരീരികമായി ഷുഗർ പേഷ്യൻസിന് അല്ലെങ്കിൽ യൂറിനറി പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, സ്ത്രീക്ക് യൂട്രസുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാകുന്നു. സ്ത്രീകൾക്ക് വെള്ളപ്പൊക്കം മുതലായ രോഗങ്ങൾ ഈ വാരത്ത് കൂടുതൽ കാണപ്പെടുന്ന സമയമാകുന്നു. ശ്രദ്ധിക്കുക. ഡോക്ടറെ കാണേണ്ട സമയമാകുന്നു. അഷ്ടമത്തിൽ ശുക്രൻ വന്നാലും ചന്ദ്രൻ വന്നാലും മെഡിസിനുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഡോക്ടർമാരെ സന്ദർശിക്കേണ്ട സമയമാകുന്നു. മൂന്നിലെ ചന്ദ്രൻ സഹോദര ഗുണമൊക്കെ പ്രദാനം ചെയ്യും. ചില കാര്യങ്ങളൊക്കെ ധീരമായി മുന്നോട്ട് നീങ്ങുന്നു. പഠന വിഷയത്തിൽ ദോഷമൊന്നുമില്ല. അഞ്ചിൽ ചൊവ്വ പല സംഗീതജ്ഞർക്കും ഗാന്ധർവ വിദ്യയിൽ, ഗന്ധർവന്മാരുടെ വിദ്യയിൽ, സംഗീത വിദ്യയിൽ നൈപുണ്യം പ്രകടിപ്പിക്കാൻ പറ്റുന്ന സമയമാകുന്നു. ഉദരസംബന്ധമായ രോഗം വലിയൊരു പ്രശ്നമായി തന്നെ വരും. പഴയകാലത്ത് ഏറ്റവും വലിയ രോഗമാകുന്നു ഉദരവ്യഥ, വയറുവേദന. അതിനാൽ വയറുവേദനയെ വളരെയധികം ശ്രദ്ധിക്കുക. ആറിലെ ബുധൻ പലപ്പോഴും രേഖ നഷ്ടപ്പെട്ടു പോകുന്നു. അനാവശ്യമായി രേഖാപരമായ വിവാദങ്ങളിൽ പോയി ചാടുന്നു. തൻ്റെ ജോലി ഒരുപക്ഷെ രേഖ ലഭിക്കാതെ, രേഖ നഷ്ടപ്പെട്ട് ജോലി സമയത്ത് ഇൻ്റർവ്യൂവിന് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ കുംഭൻ രാശിക്കാർക്ക് വരും. നിസ്സംശയം ഞാൻ പറയുന്നു, ശ്രദ്ധിക്കുക. അതേ രീതിയിൽ സൗഹൃദങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുക. ഗാർഹിക അന്തരീക്ഷത്തിൽ അച്ഛനമ്മ സഹോദരങ്ങളുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളും കലഹങ്ങളും വരുന്ന സമയമാണ്. മാക്സിമം സംയമനം പാലിക്കേണ്ടിയിരിക്കുന്നു കുംഭൻ രാശിക്കാർ. നിർബന്ധമായും വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ കർമ്മമുട്ട്, ശത്രുമുട്ട്, ദേഹമുട്ട് ചെയ്യുക. അതേ രീതിയിൽ വിളക്കുമാല പായസം ദേവീക്ഷേത്രങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചകളും വഴിപാടായി സമർപ്പിക്കുക. ഈ ദോഷങ്ങളെ കുംഭൻ രാശിക്കാർ ഈ രീതിയിൽ നേരിട്ട് ഫലപ്രാപ്തിയെ പ്രാപിക്കുവാൻ ശ്രമിക്കുക. അടുത്തതായി മീനം രാശി. മീനം രാശി എന്നാൽ പുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രാശിയാകുന്നു. ഇന്ന് മീനം രാശിയിൽ രാഹു, രണ്ടിൽ ചന്ദ്രൻ, മൂന്നിൽ വ്യാഴം, നാലിൽ ചൊവ്വ, അഞ്ചിൽ ബുധൻ, ആറിൽ ആദിത്യൻ, ഏഴാം ഭാവത്തിൽ ശുക്രൻ കേതു. ഇവിടെ മീനൻ രാശിക്കാർക്ക് സ്വതവേ തന്നെ ധാരവാസ അനുരക്ത, നല്ല വസ്ത്രത്തിലും ഭാര്യയിലും അനുരാഗത്തോടു കൂടിയിരിക്കുന്ന ആളാകുന്നു. എങ്കിലും കുടുംബേ രജി ജായതേ തസ്യ തുച്ഛ, തൻ്റെ കുടുംബത്തിനോട് രതി കുറയുന്നു. ഭാര്യ സന്താനങ്ങളുമായി ബന്ധപ്പെടുന്ന ഭർത്തവ്യം, താൻ പരിരക്ഷിക്കേണ്ട ആളുകളോടുള്ള രതി താല്പര്യം കുറയുന്ന സമയമാകുന്നു. വശം ദർശനയാതി ദേവാംഗനാവി, ദേവസ്ത്രീ തൻ്റെ കൈവശം വന്നു ചേരുന്നു. അതിനാൽ ചില സ്ത്രീ സൗഹൃദങ്ങളുണ്ടാകും. ഏഴ് ശുക്രൻ വരുമ്പോൾ കാമുകനാകുമെന്നാണ്. പക്ഷേ ആ കാമുകത്വം വരുമ്പോൾ അത് ഭാര്യാസുഖം, ഭാര്യയുടെ അപ്രിയത്തെ സമ്പാദിക്കാതെ നോക്കുക. പല കാര്യങ്ങൾക്കും നാലിൽ ചൊവ്വയും ആറിൽ ആദിത്യനുമാണ്. ധൈര്യം വളരെയധികം കൂടുന്നു, വിവേകം കുറയുന്നു, അവിവേകം തന്നെ ഭരിക്കുന്നു. അതിനാൽ ശ്രദ്ധിക്കുക. നാലിലെ ചൊവ്വ കർമ്മമേഖലയിൽ ചില പുത്തൻ അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നു. കൃപാ വസ്ത്രഭൂമിയിൽ ലഭേദ ക്ഷമാപാൽ, രാജാവ് അധികാരി തനിക്ക് വസ്ത്രം തരും, ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ തരും എന്നൊരു പ്രത്യേക ഫലത്തെ പറയുന്നു. പലപ്പോഴും അഞ്ചിലെ ബുധൻ നല്ല ബുദ്ധി ഉപദേശിക്കാൻ ഒരു യോഗം കാണിച്ചു കൊടുക്കുന്നു. പലർക്കും കുബുദ്ധി ദുഷ്ടബുദ്ധി ഉപദേശിച്ച് തനിക്കവിടെ ആളാകാൻ ഒരവസരം മീനൻ രാശിക്കാർക്ക് കൈവരുന്ന സമയമാകുന്നു ഈ ഒരു വാരം. അത് ഫലപ്രദമായി ഉപയോഗിക്കണം മീനൻ രാശിക്കാർ, പ്രത്യേകിച്ച് രേവതി നക്ഷത്രക്കാർ. അവർക്ക് ഈ കൗശലത്തിലൂടെ തൻ്റെ കാര്യപ്രാപ്തി ലഭിക്കുവാനുള്ള സമയമാണ്. സാഹസികത, അവിവേകം ഇത് കൂടുതലാണ്. അത് നിയന്ത്രിക്കുക ഈ ഒരു വാരം. ബാക്കിയെല്ലാം അനുകൂലമായി വരട്ടെ. മൂത്ര സംബന്ധമായ തടസ്സങ്ങൾ ധാരാളം വരും. ഷുഗർ പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഏതായാലും മകരം, കുംഭം, മീനൻ രാശിക്കാർക്ക് ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.